I really love you. കാത്തിരിക്കാം ഞാൻ, നീ എന്നെ പ്രണയത്തോട് ചേർത്ത് പിടിക്കുന്നവരെ. അതുവരെ എനിക്ക് പിടിച്ചു നിൽക്കാൻ എനിക്ക് ഇടയ്ക്ക് ഇതുപോലെ കുറച്ച് മൊമെന്റ്സ് തന്നാൽ മതി. അവളുടെ ചുണ്ടിൽ പിടിച്ച് മാറിൽ നോക്കി അവൻ പറഞ്ഞു. മഹാ അവനെ നോട്ടം കണ്ട് വേഗം തന്റെ നഗ്നത മറക്കാൻ എന്ന പോലെ അവന്റെ നെഞ്ചിലേക്ക് ഒട്ടി. എന്നെ ഇങ്ങനെ ഒട്ടിച്ചേർന്ന് കിടന്നാൽ ഞാൻ വീണ്ടും തുടങ്ങുമേ, പിന്നെ എന്നെ കുറ്റം പറയരുത്, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. എൻ്റെ ഡ്രസ്സ് താ. മഹ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് അവനെ തന്നെ കാണാൻ പറ്റാത്ത പോലെ കിടന്നു. എന്തിനാ മഹ ഇങ്ങനെ നാണിക്കുന്നേ? ഇതുപോലെ മുഴുവനും കണ്ടില്ലെങ്കിലും പകുതി ഞാൻ അന്ന് കണ്ടതല്ലേ, ഹർഷ കളിയായി പറഞ്ഞു. എന്ത് കണ്ടു എന്ന്? മഹാവേഗം നെഞ്ചിൽ നിന്ന് മുഖമെടുത്ത് അവനോട് ചോദിച്ചു. അത് ഞാൻ പരസ്യമായി പറയണോ മഹാ? അവൻ വീണ്ടും വശ്യമായ സ്വരത്തിൽ പറഞ്ഞു. മഹാ ചമ്മലോടെ തല താഴ്ത്തി. എൻ്റെ പെണ്ണാണ് നീ, നിന്നെ ഞാനല്ലാതെ വേറെ ആരാ ഇങ്ങനെ കാണേണ്ടത്? അതുകൊണ്ട് എൻ്റെ പെണ്ണ് അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞാൻ ഓഫീസ് റൂമിലേക്ക് പോവുകയാണ്, ഇന്ന് അവിടെ കിടന്നോളാം. ഇനിയും നിന്റെ കൂടെ ഞാൻ ഇങ്ങനെ കിടന്നാൽ എനിക്ക് വാക്ക് പാലിക്കാൻ കഴിയില്ല. നാളെ നിന്നെ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നീ എന്നിൽ നകലാൻ നോക്കും. എനിക്കത് വേണ്ട. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നിലത്തുള്ള പുതപ്പെടുത്ത് അവളുടെ മേലിട്ട് കൊടുത്തു. മഹാവേഗം അതെടുത്ത് വാരി ചുറ്റി. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഒന്ന് നടുനിവർത്തി അവളെ നോക്കി. അവളും അവനെ നോക്കി. ആദ്യമായി അറിയാതെ മഹാ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനെ തളർത്തിപ്പോകുന്ന പുഞ്ചിരി. Don't smile like this Maha, നിന്റെ മേലുള്ള പുതപ്പ് ഇപ്പോൾ സ്ഥാനം മാറിപ്പോകും, ഹർഷ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ നിന്നും ചിരിച്ചുകൊണ്ട് തൻ്റെ ഓഫീസ് റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. മഹാ അവനെ തന്നെ ഓർത്തിരിക്കുകയായിരുന്നു. അവനോട് പ്രണയമില്ലെങ്കിൽ താൻ എന്തുകൊണ്ടാണ് അത് ആസ്വദിച്ചു നിന്നത്? തന്നെ പൂർണ്ണ നഗ്നമാക്കി പോയവനോട് എന്തുകൊണ്ട് ദേഷ്യം തോന്നില്ല? എന്തിനു ദേഷ്യം തോന്നണം? എൻ്റെ ഭർത്താവല്ലേ? കഴുത്തിൽ താലി പിടിച്ചുകൊണ്ട് സ്വയം മഹാ ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങി. അയാളുടെ കണ്ണിലുള്ള പ്രണയം, എനിക്കതിനെ മറികടന്ന് ജീവിക്കാൻ പറ്റുമോ എൻ്റെ കൃഷ്ണ? ഒരേ സമയം ഹർഷയുടെ സ്നേഹം എനിക്ക് വേണമെന്നും വേണ്ട എന്ന് തോന്നുന്നു. മഹാ ആലോചിച്ചു. അറിയാതെ കൈ കഴുത്തിൽ തൊട്ടു നോക്കി. അവിടെ മുഴുവൻ നനഞ്ഞു കുതിർന്ന് കിടക്കുന്നു. തെമ്മാടി, ചിരിയോട് പറഞ്ഞു മഹാ കിടന്നു. അവളും അവനെ പ്രണയിക്കാൻ തുടങ്ങി. അവർക്കുള്ള വിധി എന്താണെന്നറിയാതെ. ഓഫീസിൽ ദക്ഷ ഡിസൈൻ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. ഓരോ തീം അനുസരിച്ച് ഓരോന്ന് ചെയ്യണം. സമ്മർ കളക്ഷനായി fruits and floral print outfits ആണ് ഡിസൈൻ ചെയ്തത്. അത് വേഗം ദേവിയുടെ അടുത്ത് പോയി കാണിക്കണം. തൻ്റെ ഡിസൈൻ ഫയലെടുത്ത് നേരെ അവൻ്റെ ക്യാബിനിലേക്ക് കയറി അവൾ. ദേവ്, ഈ ഡിസൈൻ എല്ലാം ഒന്ന് നോക്കിയേ. സമ്മർ ഫ്രൂട്ട്സ് ആൻഡ് ഫ്ലോറലാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. വൈബ്രൻറ്റ് കളേഴ്സാണ് എൻ്റെ ഓപ്ഷൻ. പിന്നെ പ്യുവർ സോഫ്റ്റ് കംഫി കോട്ടൺ വെച്ച് തന്നെ ചെയ്യണം, ദക്ഷ അവനോട് പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ദക്ഷ വളരെ പ്രൊഫഷണലാണ്. ഇവിടെ വന്നിപ്പോൾ ഒരാഴ്ചയായി. തന്നോട് കുറുമ്പ് കാണിക്കുമെങ്കിലും അവളുടെ വർക്ക് പെർഫെക്റ്റാണ്. നിന്റെ വർക്ക് എനിക്ക് വിശ്വാസമാണ് ദക്ഷ. നീ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ, അവൻ ആദ്യമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദക്ഷയുടെ ഹൃദയത്തിലായിരുന്നു ആ പുഞ്ചിരി കൊണ്ടത്. നിങ്ങൾക്കപ്പോൾ എന്നോട് പുഞ്ചിരിക്കാൻ അറിയാം, ദക്ഷ പറഞ്ഞു. അതിന് എനിക്ക് നിന്നോട് അന്നും ഇന്നും ദേഷ്യമില്ല ദക്ഷ.
നിന്റെ ഈ കുട്ടിക്കളിയാണ് എനിക്കിഷ്ടമില്ലാത്തത്. ക്യൂട്ട്നെസ് ആവാം, പക്ഷേ ഓവർ ക്യൂട്ട്നെസ് എനിക്കിഷ്ടമല്ല, ദേവ് ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ ക്യൂട്ടി ദക്ഷ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞ് നിങ്ങളും അത് ഇഷ്ടപ്പെടും. ദക്ഷ ദേഷ്യത്തിൽ പറഞ്ഞു. ഇപ്പോൾ എന്റെ ക്യൂട്ടി ദക്ഷ ഒന്ന് പോ, എനിക്കിന്നെൻ്റെ എക്സ് നാത്തൂനായിട്ട് മീറ്റിംഗ് ഉണ്ട്, ദേവ് കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഹാസിനി, അവളെ കാണാൻ പോവാ? ദക്ഷ കുശുമ്പ് കൊണ്ട് ചോദിച്ചു. വെറും ഹാസിനിയല്ല, ഇപ്പോൾ റെക്ടോ ഗ്രൂപ്പിൻ്റെ MD ആണ്, ദേവ് രണ്ട് കൈയും മാറിൽ കെട്ടി അവളെ നോക്കി പറഞ്ഞു. അവൻ്റെ ഉയരക്കൂടുതൽ കാരണം അടുത്തുള്ള കുഞ്ഞി സ്റ്റൂൾ വലിച്ച് അതിൻ്റെ മുകളിൽ കയറി നിന്നു ദക്ഷ. ഹേയ്, എന്താ നീ ചെയ്യുന്നേ? ദേവ് പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഞെട്ടി. എനിക്ക് മുഖത്തോട് മുഖം നോക്കി കുറച്ച് പറയാനുണ്ട്. നിങ്ങൾ ഈ ബാഹുബലി പോലെ നിൽക്കുമ്പോൾ എനിക്ക് മുഖം നോക്കാൻ ബുദ്ധിമുട്ടാണ്, കഴുത്ത് വേദനിക്കും, ദക്ഷ പറഞ്ഞു. അവൻ അന്തം വിട്ട് അവളെ നോക്കി. അപ്പോഴേക്കും അവൻ്റെ ഷർട്ടിൽ പിടിച്ച ദക്ഷ അവനെ വലിച്ച് മുന്നോട്ട് നിർത്തി. എൻ്റെ കണ്ണിൽ നോക്കി പറ, നിങ്ങളോടുള്ള പ്രണയം കാണുന്നില്ലേ? ദക്ഷ അവൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നെ കിസ് ചെയ്യാൻ പോകുവാണോ? ദേവ് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ആണെങ്കിൽ എന്താ കുഴപ്പം? നായകൻ മാത്രമാണല്ലോ ആദ്യം കിസ് ചെയ്യുന്നത്. ഒരു ചേഞ്ചിന് വേണ്ടി ഇനി നായിക ചെയ്യട്ടെ, ദക്ഷ വാശിയിൽ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ ചേഞ്ച് ഇഷ്ടമില്ലെങ്കിൽ? ദേവ് കുസൃതിയിൽ ചോദിച്ചു. ദക്ഷ കൂടുതൽ ചിന്തിക്കുന്നതിന് മുൻപ് അവളെ ഇടുപ്പിലൂടെ കൈയിട്ടവൻ മുന്നിലേക്ക് വലിച്ച് അവളുടെ ചുണ്ടിൽ ചുംബിച്ചിരുന്നു. വെറും സെക്കൻഡ്സ് മാത്രമുള്ള ചുംബനം. ദേവ് പതുക്കെ അവളെ വിട്ടു. അവളുടെ കിളിപോയുള്ള നിൽപ്പ് കണ്ട് ഉള്ളിൽ ചിരി വന്നു. അതെ, ഇനി കുറച്ച് ദിവസമുള്ളൂ എൻ്റെ ഹോട്ട് മോഡൽ റിഹാന വരുമ്പോൾ നിന്റെ ഈ ഡിസൈൻ പോരാ, പോയി പണിയെടുക്ക്. അവളുടെ കവിളിൽ തലോടി പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. ദക്ഷ ഇപ്പോഴും ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. ദേവ് റൂമിന്റെ പുറത്തെത്തിയപ്പോൾ ആഞ്ഞു ശ്വാസം വലിച്ചു. വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതാണ്. തന്നെ കയറി കിസ്സടിച്ച് ശീലമുള്ള അവൾക്ക് വെറുതെ ഒന്ന് പറ്റിക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. തെറ്റായി പോയോ? ഇനി തുള്ളിച്ചാടി ഇതും പറഞ്ഞു വരുമോ? ഞാൻ ചെയ്തില്ലെങ്കിൽ അവൾ തന്നെ ചെയ്യും. രണ്ടും കണക്കാണ്. ദേവ് തൻ്റെ ഉള്ളിൽ അവളോട് തോന്നിയ ഇഷ്ടത്തെ പല കാരണങ്ങൾ കൊണ്ട് മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. RK hospital managing director ബോർഡിൽ ഇരിക്കുകയാണ് ഇന്ദ്രജിത്ത്. കൂടെ ധ്രുവുമുണ്ട്. ഇന്ന് പുതിയ ന്യൂറോ സർജൻ ജോയിൻ ചെയ്യും. ആൾ മല്ലു ആണ്. ഇവിടുത്തെ നഴ്സ് റിയ ഇല്ലേ, അവളുടെ കസിൻ ബ്രദറാണ്. He completed his MD from UK. Expert surgeon തന്നെയാണ്, പൃഥ്വി പറഞ്ഞു. എപ്പോൾ വരും? ധ്രുവ് ചോദിച്ചു. അവരുടെ ക്യാബിൻ ഡോർ തുറന്ന് പെട്ടെന്നായിരുന്നു അവൻ വന്നിരുന്നത്. May I come in? അവരുടെ സ്വരത്തിൽ അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. Welcome mister Roy Maliyekkal. Indran അവന് നേരെ ഷേക്ക് ഹാൻഡ് കൊടുത്തു. ധ്രുവ് മൊത്തത്തിൽ അവനെ ഉഴിഞ്ഞു നോക്കി. ഒരു പാലാക്കാരൻ നസ്രാണി എന്ന് അവനെ കണ്ടപ്പോൾ തോന്നി. അവൻ്റെ വെട്ടിയൊതുക്കിയ താടിയും മുടിയും ശരീരമെല്ലാം ധ്രുവ് സ്കാൻ ചെയ്യുകയായിരുന്നു. ധ്രുവ് അല്ലേ കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റ്? അവന് നേരെ കൈനീട്ടിക്കൊണ്ട് റോയ് ചോദിച്ചു. ഹലോ, ധ്രുവ് രാജ്പുത്. അവന് നേരെ കൈനീട്ടി. Nice meeting you, Roy പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
റോയ്ക്കൊരു നോർത്ത് ഇന്ത്യൻ കണക്ഷൻ ഉണ്ടെന്ന് കേട്ടു, ഇന്ദ്രജിത്ത് ചോദിച്ചു. അതെ സർ, ഞാൻ പഠിച്ചതും വളർന്നതും മുംബൈയാണ്. കോട്ടയത്ത് വെക്കേഷന് പോകും. ഇതിപ്പോൾ എൻ്റെ മമ്മിക്ക് ചെറിയൊരു ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്, സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഇവിടുത്തെ ഹോസ്പിറ്റലാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ ഒറ്റ മോനാണ്, അപ്പോൾ പിന്നെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, എനിക്കിവിടെ വർക്കും ചെയ്യാം, റോയ് പറഞ്ഞു. ഓ, താൻ നല്ലൊരു ഫാമിലി മാൻ ആണല്ലോ, ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പ പോയ ശേഷം മമ്മിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. മമ്മിയുടെ ഈ രോഗം ഭേദമായി കഴിഞ്ഞു വേണം എനിക്കതിൻ്റെ ഒരു ആഗ്രഹം ചെയ്തു കൊടുക്കാൻ. എന്നെ പെണ്ണ് കെട്ടി കാണണമെന്ന് പറഞ്ഞിരിക്കുവാ, റോയ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രജിത്തും ധ്രുവും ഒരുപോലെ ചിരിച്ചു. അങ്ങനെ ആർക്കെങ്കിലും വേണ്ടി സ്വന്തം ജീവിതം കളയണോ റോയ്? ഒരു പെണ്ണ് കെട്ടിയിട്ടുള്ള ഫ്രീഡം കളയണോ? ധ്രുവ് ചോദിച്ചു. എൻ്റെ അമ്മച്ചി കഴിഞ്ഞ് എനിക്ക് ഈ ലോകത്ത് എന്തുമുള്ളൂ. പിന്നെ എന്നാലും കെട്ടണം. 10-35 കഴിഞ്ഞു, ഇനി ആരെ കാത്തിരിക്കാനാണ്, റോയ് പറഞ്ഞു. അതൊന്ന് എൻ്റെ മകനോട് പറഞ്ഞിട്ട് കാര്യമില്ല റോയ്, അവനീ പറഞ്ഞതിലൊന്നും വിശ്വാസമില്ല. അവൻ ഈ ന്യൂ ജനറേഷൻ കിഡാണ്, ഇന്ദ്രൻ പറഞ്ഞു. ഡോക്ടർ ധ്രുവ് ഇപ്പോൾ എത്ര വയസ്സായി? റോയ് ചോദിച്ചു. 32, അവൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ പറഞ്ഞോളും പെണ്ണ് വേണമെന്ന്. ഞാനും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു, റോയ് പൊട്ടിച്ചിരിച്ചു. ഒപ്പം ഇന്ദ്രജിത്തും. റോയ് വളരെ സംസാരപ്രിയനാണെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. ധ്രുവിന് അവൻ്റെ പഴഞ്ചൻ കാഴ്ചപ്പാടൊന്നും ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. റോയ്, അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ നല്ല രാജസ്ഥാനി പെൺകുട്ടികളുണ്ട്, നമുക്ക് നല്ലത് നോക്കി അങ്ങ് ആലോചിക്കാം, ഇന്ദ്രജിത്ത് കളിയായി പറഞ്ഞു. ഓ, എനിക്ക് വേണ്ട, ഇവിടുത്തെ ഉണക്കക്കൊള്ളി പോലെയുള്ള പെണ്ണൊന്നും എനിക്ക് ചേരത്തില്ല. നല്ല ഇറച്ചിയും കപ്പയുമെല്ലാം തിന്നാൻ പറ്റുന്ന നല്ലൊരു ബബ്ലി മാസ് പോലെ ഒരു പെങ്കൊച്ചിനെ ഞാൻ തന്നെ കണ്ടുപിടിക്കും. എന്നാൽ പിന്നെ ജോയിൻ ചെയ്യട്ടെ, കഥ പറഞ്ഞിരുന്നാലേ പിന്നെ അതേ ഉണ്ടാവൂ, റോയ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. ധ്രുവ് അവൻ പറഞ്ഞ വർണ്ണന ഓർത്തിരിക്കുകയായിരുന്നു. എന്തോ അറിയാതെ ശാലിനിയുടെ മുഖമാണ് ഓർമ്മയിൽ വന്നത്. മനസ്സിലെന്തോ അസ്വസ്ഥത. ഇന്ന് അവളെ കണ്ടതുപോലുമില്ല. പണി വല്ലതും എടുക്കുന്നുണ്ടോ ആവോ? എവിടെ എപ്പോ നോക്കിയാലും ക്യാൻറ്റീനിൽ എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കുകയാവും, ധ്രുവ് സ്വയം പറഞ്ഞു. ധ്രുവ്, നീ റൗണ്ട്സ് പോകുന്നില്ലേ? നേരത്തെ റിയ അന്വേഷിച്ചിരുന്നു, ഇന്ദ്രജിത്ത് പറഞ്ഞു. ഡാഡി, ശാലിനി അവൾക്കിപ്പോൾ എവിടെയാ ഡ്യൂട്ടി? അവൻ കുറച്ചു മടിയിൽ ചോദിച്ചു. പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് തന്നെ, പൃഥ്വി പറഞ്ഞുകൊണ്ട് തൻ്റെ അടുത്ത പരിപാടിയിൽ നീങ്ങി. ധ്രുവ് അപ്പോഴേക്കും റിയയുടെ കൂടെ റൗണ്ട്സിന് പോയി. ഹോസ്പിറ്റൽ റൗണ്ട്സ് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ വെച്ചാണ് റിയ റോയിനെ കാണുന്നത്. ഇച്ചാ, ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. എവിടെയായിരുന്നു പെണ്ണെ? നിന്റെ സഹോദരൻ ഇവിടെ വന്ന് കുറേ നേരമായി, ഇതുവരെ സഹോദരിക്ക് സമയം കിട്ടിയില്ലല്ലോ, കളിയാക്കുന്ന സ്വരത്തിൽ അവൻ പറഞ്ഞു. എനിക്കും ധ്രുവ് ഡോക്ടർ കൂടെ റൗണ്ട്സ് ഇപ്പോൾ കഴിഞ്ഞതുള്ളൂ, റിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എവിടെ നിന്റെ വാൽ? എന്താ കുട്ടിയുടെ പേര്? ശാലിനി അങ്ങനെ എന്തോ അല്ലേ? ഇവിടെ എവിടെയെങ്കിലും കാണും, റിയ ചുറ്റും നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ധ്രുവ് അങ്ങോട്ട് വന്നിരുന്നു. അവരെ കണ്ടപ്പോൾ വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പക്ഷെ ചിരിക്കണം, അതൊരു മര്യാദയാണല്ലോ ഓർത്തു കഷ്ടപ്പെട്ട് ചിരിച്ചു. കഴിഞ്ഞോ ഇന്നത്തെ പണി? റോയ് ചോദിച്ചു. നൈറ്റ് ഒരു സർജറി ഉണ്ട്, അതോട് കഴിഞ്ഞാൽ ഫ്രീ ആണ്. അവനതും അവൻ്റെ കയ്യിലുള്ള വാട്ടർ ബോട്ടിൽ ഫിൽറ്ററിൽ നിന്നും നിറയ്ക്കാൻ തുടങ്ങി.
ഈ സമയം ഡാമേജ് ആയിട്ടുള്ള വീൽ ചെയറെല്ലാം സ്റ്റോർ റൂമിൽ ഇടുകയാണ് ശാലിനി. വെറുതെ ഒരു കൗതുകത്തിന് അവിടെയുള്ള വീൽ ചെയറിലിരുന്നു. കുട്ടികളെ പോലെ അതിലിരുന്ന് മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കാൻ തുടങ്ങി. അവൾക്കതിലെന്തോ രസം തോന്നി. പക്ഷേ ബാലൻസ് ഇല്ലാതെ അത് പെട്ടെന്ന് ഒരുപാട് മുന്നോട്ട് നീങ്ങി. ശാലിനി പേടിച്ച് ഒച്ചയുണ്ടാക്കി തുടങ്ങി. ശബ്ദം കേട്ട് തിരിഞ്ഞ റിയയും റോയും കാണുന്നത് ബാലൻസ് ഇല്ലാതെ വരുന്ന വീൽ ചെയറിൽ കണ്ണടച്ച് ഒച്ച വെക്കുന്ന ശാലിനിയാണ്. ധ്രുവ് പോലും ഒരു നിമിഷം ഞെട്ടലോടെ നോക്കി നിന്നു. അപ്പോഴേക്കും റോയ് മുന്നിലേക്ക് നിന്ന് ശാലിനിയെ വലിച്ചു പിടിച്ച് നിലത്തേക്ക് മറിഞ്ഞിരുന്നു. വീൽ ചെയർ കുറച്ചുകൂടി മുന്നിലുള്ള ഇരുമ്പുവാതിൽ തട്ടി അവിടെ നിന്നു. റോയ് പതുക്കെ കണ്ണു തുറന്നു. ഇപ്പോഴും കണ്ണ് ചിമ്മി അവൻ്റെ മുകളിൽ കിടക്കുകയാണ് പെണ്ണ്. ഷാലു, അവൻ പതുക്കെ വിളിച്ച് പതുക്കെ ശാലിനി കണ്ണു തുറന്നു. അവളുടെ ഉണ്ടക്കവിളും തുടുത്ത ചുണ്ടും റോയ് കൊതിയോടെ നോക്കി. തൻ്റെ നെഞ്ചിലേക്ക് അമർന്നിരിക്കുന്ന അവളുടെ മൃദുലമായ മാറിടമോർത്ത് അവനറിയാതെ ഉമിനീരിറക്കി. അവളും അവനെ കണ്ട് കിളിപോയി നിൽക്കുകയായിരുന്നു. നല്ല സുന്ദരനായ കേരള തനിമയുള്ള മുഖം. ശാലിനിയുടെ ഉള്ളിലെ കോഴി ഉണർന്നു. ധ്രുവ് ഇതെല്ലാം കണ്ട് മുഷ്ടി ചുരുട്ടി. അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ, ഒരു കൈ നിതംബത്തിലായിരുന്നു. റോയ്! അവൻ ദേഷ്യത്തിൽ അലറി. പെട്ടെന്ന് അവൻ കൈയെടുത്ത് അവനെ നോക്കി. ധ്രുവ് വേഗം വന്ന് ശാലിനിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ എന്താ ശാലിനി, വാട്ട്സ് ഹാപ്പനിങ് here? ദേഷ്യത്തിൽ അലറി ചോദിക്കുന്നതായിരുന്നു ധ്രുവ്. അറിയാതെ വീൽ ചെയറിൽ ഇരുന്നു പോയി, അത് ബാലൻസ് ഇല്ലാതെ മുന്നിലേക്ക് പോയി, തല താഴ്ത്തി ശാലിനി പറഞ്ഞു. റോയ് അവൻ്റെ മുന്നിൽ നിന്നും വഴക്ക് കേൾക്കുന്നത് അവൾക്ക് ഒരുപാട് വിഷമം തോന്നി. Are you a kid Shalini? നിനക്കറിയില്ല അത് ഡാമേജ്ഡ് പീസാണെന്ന്? നിന്റെ ഈ തടിയും വെച്ചത് ഇരിക്കണോ? അവൻ അവളുടെ കൈത്തണ്ടയിൽ മുറുക്കി പിടിച്ച് അടുത്തേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. റോയ് അവൻ്റെ പെരുമാറ്റം ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ പറഞ്ഞു. ഡോക്ടർ ധ്രുവ്, മതി ആ കുട്ടിയോട് ദേഷ്യപ്പെടുന്നത്. അറിയാതൊരു തെറ്റുപറ്റി, അത് ക്ഷമിക്കൂ, അവൻ ധ്രുവിനെ നോക്കി പറഞ്ഞു. ധ്രുവ് അവളുടെ കൈവിട്ട് അവളെ തന്നെ നോക്കി. എന്ത് പറഞ്ഞാലും കരഞ്ഞോണം കേട്ടോ, ഇമ്മച്ചുവർ ഇഡിയറ്റ്. നീ എങ്ങാനും റോയ് ഡോക്ടർ മേൽ വീണ് ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയാലോ? ടിപ്പർ ലോറി പോലെയാണ് നീ, അതും കൂടി എൻ്റെ ഹോസ്പിറ്റലിൽ ഏറ്റെടുക്കേണ്ടി വരും. അവളെ വേദനിപ്പിക്കാൻ മനഃപൂർവ്വം ധ്രുവ് അങ്ങനെ പറഞ്ഞു. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. ധ്രുവ് തന്നെ ആവശ്യത്തിലധികം ഇൻസൾട്ട് ചെയ്യുന്നു, അതും പുതിയ ഡോക്ടറുടെ മുന്നിൽ. It's okay Dhruv, leave it, Roy അവളുടെ നിറഞ്ഞ കണ്ണിനെ നോക്കി പറഞ്ഞു. ധ്രുവ് ഒന്നും മിണ്ടാതെ വീണ്ടും തൻ്റെ ഫിൽറ്റർ എടുത്ത് അവിടുന്ന് കുപ്പിയുമായി നിറയ്ക്കാൻ തുടങ്ങി. മനസ്സിൽ മുഴുവൻ അവൻ അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന രംഗമാണ്. ശാലിനി, ഡ്യൂട്ടി കഴിഞ്ഞോ? റോയ് ചോദിച്ചു. അവൻ കണ്ണിൽ നോക്കാതെ കരഞ്ഞുകൊണ്ട് തന്നെ മറുപടി നൽകി. റിയ, അവളെ കൂട്ടിപ്പോ, റോയ് പറഞ്ഞു. റിയ വേഗം അവളെ കൂട്ടി മുന്നിലേക്ക് നടന്നു. ധ്രുവ് ഇതെല്ലാം നോക്കി താൻ നിറച്ച കുപ്പിയിൽ നിന്ന് വെള്ളമിറക്കി കുടിച്ചു. പെട്ടെന്നുള്ള ആ വിളിയിൽ ധ്രുവിന്റെ തരിപ്പിൽ വെള്ളം കയറി. ശാലിനി റിയ ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ടിപ്പർ ലോറി പോലെ ഒന്നും തോന്നിയില്ല കേട്ടോ, നല്ല പഞ്ഞിക്കെട്ട് വീണ പോലെ ഒരു സുഖം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടറിയാതെ ശാലിനി ചിരിച്ചുപോയി. അവളുടെ നുണക്കുഴി കവിൾ റോയ് ശ്രദ്ധിച്ചു, ഒപ്പം ധ്രുവും. അപ്പോഴാണ് ശാലിനി അവന്റെ മുഖത്തേക്ക് നോക്കിയത്. തന്നെ ചുട്ടുകൊല്ലാൻ പാകത്തിന് നോക്കി നിൽക്കുന്നു ധ്രുവ്. വേഗം തിരിഞ്ഞോടിപ്പോയി. റോയ് തിരിഞ്ഞു നോക്കി ധ്രുവിനെ നോക്കി കണ്ണിറുക്കി കാണിച്ച് പുറത്തേക്കിറങ്ങി. പക്ഷേ ധ്രുവിന്റെ മനസ്സാകെ അസ്വസ്ഥതയോടെ ഇരുന്നു. ശാലിനി, അവളുടെ പുഞ്ചിരി, അതും അവനു വേണ്ടി. ദേഷ്യത്തിൽ തന്റെ കയ്യിലുള്ള കുപ്പി നിലത്തേക്കെറിഞ്ഞുകൊണ്ട് അവൻ പോയി.
റിയയുടെ കൂടെ സ്റ്റാഫ് റൂമിൽ ഇരുന്ന് പറയുകയാണ് ശാലിനി. നല്ല ഗ്ലാമർ ഉണ്ടല്ലോ ഡീ നിന്റെ ബ്രദർ. കുറച്ച് നേരത്തെ അറിഞ്ഞെങ്കിൽ ഒന്ന് ഒരുങ്ങി വരാമായിരുന്നു. ഇതാകെ ഉരുണ്ട് മറിഞ്ഞ് കുളമായി. പിന്നെ മറ്റവനെ കയ്യിൽ കിട്ടിയാൽ കൊല്ലും ഞാൻ, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. എന്തായാലും ഉരുണ്ട് കയറി എൻ്റെ ചേട്ടനെ നീ വീഴ്ത്തിയെടുക്കുമോ പെണ്ണേ, റിയ പറഞ്ഞു. പോടി, അങ്ങേർക്ക് നല്ല കാശുള്ള സൗന്ദര്യമുള്ള പെണ്ണിനെ കിട്ടും. എന്നെ പോലെ ഒരു അഡ്രസ് പോലും ഇല്ലാത്ത പെണ്ണിനെ എന്തിനാ? ഭംഗിയുമില്ല, ശാലിനി കവിള് വീർപ്പിച്ച് പറഞ്ഞു. ഈ കവിൾ കണ്ടാൽ തന്നെ ചെറുക്കന്മാർ പിന്നാലെ വരും. അത്ര സുന്ദരിയാണ് എൻ്റെ ശാലിനി, റിയ പറഞ്ഞു. ആണോ? ശാലിനി കണ്ണു തുറന്നു നോക്കി. പിന്നെ അല്ലാതെ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന പോലെ നിന്റെ കാര്യം, റിയ പറഞ്ഞു. നീ എന്നെ ധ്രുവ് ഡോക്ടറെ പോലെ ആന പറഞ്ഞ് കളിയാക്കുകയാണോ? ശാലിനി ചോദിച്ചു. അയ്യോ, ഞാനൊന്നും പോലും പറഞ്ഞില്ല. റിയ അവിടെ നിന്നും പോയി. വൈകിട്ട് പുതിയ ഡോക്ടർ വന്നതും അവൾ ഉരുണ്ടു വീണതുമെല്ലാം മഹയുടെ അടുത്തിരുന്ന് അടുക്കളയിൽ നിന്ന് പറയുകയാണ് ശാലിനി. അപ്പോഴേക്കും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് ധ്രുവ് നേരെ കിച്ചണിൽ വന്നു. കോൾഡ് വാട്ടർ ഉണ്ടോ ചേച്ചി? അവൻ വളരെ ബഹുമാനം ചേർത്ത് മഹാലക്ഷ്മിയെ നോക്കി ചോദിച്ചു. ശാലിനി ഇവന്റെ അതിവിനയം കണ്ട് ദേഷ്യത്തിൽ നോക്കി. കയ്യിലുള്ള ലേസ് പാക്കിൽ നിന്ന് ഒരുപാടെടുത്ത് വായിലിട്ട് ചവച്ചു. ഫ്രിഡ്ജിലുണ്ട് ധ്രുവ്, വേറെ എന്തെങ്കിലും വേണോ? സ്നേഹത്തോടെ മഹ ചോദിച്ചു. ഹേയ് നത്തിങ്, വയ്യ വന്നിട്ടുണ്ട്, അവളെ നോക്കി പറഞ്ഞു. ആണോ, ഇന്ന് നേരത്തെയാണല്ലോ. ഞാൻ ഈ ജ്യൂസ് ഒന്ന് പോയി കൊടുത്തിട്ട് വരാം. മഹാവേഗം അടിച്ചു വെച്ച ഫ്രഷ് ജ്യൂസ് ഗ്ലാസ്സിൽ പകർത്തി മുകളിലേക്ക് കയറി. ധ്രുവ് ശാലിനിയെ മൊത്തത്തിലും നോക്കി. ഒരു ക്രോപ്പ് ടോപ്പ്, പിന്നെ മുട്ടുവരെ ഇറക്കമുള്ള പാവാട, മടിയിലാണെങ്കിൽ വലിയൊരു ലേസ്. അവനെ നോക്കി പുച്ഛഭാവത്തിൽ വായിലിട്ട് ചവയ്ക്കുന്നു. എനിക്കിതിൻ്റെ സൗണ്ട് ഇഷ്ടമില്ല, അവൻ അവളെ നോക്കി പറഞ്ഞു. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. എങ്കിൽ നീ കേൾക്കണ്ട, ദേഷ്യത്തിൽ ശാലിനി പറഞ്ഞു. നീയോ? നിന്നേക്കാൾ എത്ര മൂത്താണ് ഞാൻ, കുപ്പി അടച്ചുകൊണ്ട് ധ്രുവ് പറഞ്ഞു. അതിനെന്താ കാര്യം, എൻ്റെ അത്ര പോലും ബുദ്ധിയില്ലല്ലോ. ഒരാളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്തൊരു വലിയ അമേരിക്കക്കാരൻ, ശാലിനി പറഞ്ഞു. നിനക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണോ ഇതുപോലെ ജങ്ക് ഫുഡ് അടിച്ച് കയറ്റി വിടുന്നത്? നീ സ്വയം ഒന്ന് കണ്ണാടിയിൽ പോയി നോക്ക്, ശരിക്കും ഒരു തവളക്കുട്ടി, ധ്രുവ് അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിച്ചു. ഞാനല്ലേ തിന്നുന്നത്, ഞാനല്ലേ തടിക്കുന്നത്? തന്നോട് എന്നെ കെട്ടിക്കൊണ്ട് നടക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. അവളുടെ മൂക്ക് വിറച്ചു പോയിരുന്നു. അയ്യേ, ആർക്ക് വേണം നിന്നെ? നിന്നോട് എനിക്കുള്ളത് വെറും പക. അന്നെന്നെ അപമാനിച്ചു വിട്ടതിൻ്റെ ഒരു പക. അതിന് നീ തന്നെ എൻ്റെ പുറകെ വന്നോളും. ഈ ഞാൻ നിന്നെ ഒന്ന് തൊടാൻ നീ കൊതിക്കും, ധ്രുവ് അവളെ നോക്കി പറഞ്ഞു. ഈ ലോകത്ത് ആരും എന്നെ തൊട്ടാലും നീ എന്നെ തൊടില്ലടാ. പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചു. സ്ലാബിലിരുന്ന പെണ്ണ് ബാലൻസ് കിട്ടാതെ ഒരു കൈ അവൻ്റെ ഷോൾഡർ വെച്ച് മുന്നോട്ടാഞ്ഞു പോയി. സ്വപ്നത്തിൽ പോലും നിന്നെ മറ്റൊരുത്തൻ തൊടുമെന്ന് കരുതാൻ നിൽക്കണ്ട. ആദ്യം ഞാൻ മാത്രം. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം ഉറച്ചതായിരുന്നു. ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകൾ, ഞരമ്പുകൾ വളരെ വ്യക്തമായി കാണാം. ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോ ഞാൻ വേറെ കല്യാണം കഴിച്ചു പോവില്ലേ? അപ്പോഴോ? ചെറിയ കുട്ടികളെ പോലുള്ള അവളുടെ ചോദ്യം കേട്ട് അവന് ചിരി വന്നു. നിന്നെ ആര് കെട്ടാൻ? ആരും കെട്ടുന്നില്ലെന്നാവുമ്പോൾ ഞാൻ തന്നെ ഒരു ജീവിതം തരാം, ധ്രുവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ, ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞതും അവനവളുടെ വയറിൽ ആഞ്ഞു നുള്ളി. അമ്മേ! അറിയാതെ കൈ പിടിച്ച ഭാഗത്തേക്ക് നോക്കി. തൻ്റെ ക്രോപ്പ് ടോപ്പ് മുകളിലേക്ക് കയറി നിൽക്കുന്നു. അവൻ്റെ കൈ മുഴുവനും തൻ്റെ വയറിലാണ്.
അവനൊന്നും കൂടി അവിടെ മുറുക്കി അമർത്തി. വൈറ്റ് സോ സോഫ്റ്റ്, അവൻ വശ്യമായ സ്വരത്തിൽ അവളുടെ ചെവിയിൽ പറഞ്ഞു. ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. കൈയെടുക്കടാ. ദേഷ്യത്തിൽ അവൻ കൈപിടിച്ച് മാറ്റാൻ നോക്കി. പക്ഷേ അവനെന്തോ വിടാൻ തോന്നിയില്ല. അവളുടെ ക്യൂട്ട്നെസ്, ചബ്ബിനെസ് തന്നെ ഒരുപാട് ആകർഷിക്കുന്ന പോലെ. കൈയെടുക്കാൻ തോന്നണ്ടേ? What can I do? അവൻ വീണ്ടും കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ശാലിനി അവൻ്റെ മേലെ കൂടെ തന്നെ ഊർന്ന് താഴേക്കിറങ്ങി. അവളുടെ വലിയ മാറിടം ചെറുതായി അവൻ്റെ മുഖത്തുരസി. അവൻ അറിയാതെ കണ്ണടച്ചു പോയി. തനിക്ക് തൻ്റെ കൺട്രോൾ നഷ്ടപ്പെടും തോന്നിയപ്പോൾ വേഗം അവളിൽ നിന്ന് പിന്മാറി. നിന്റെ സൂക്കേട് മാറ്റാൻ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും, എന്നെ കൂട്ടണ്ട, ദേഷ്യത്തിൽ പറഞ്ഞ് ബാക്കി ലേസ് പാക്കറ്റെടുത്ത് അവനെ നോക്കി ശാലിനി പോയി. ധ്രുവ് അവൾ പോയ വഴിയെ നോക്കി നിന്ന് പൊട്ടിച്ചിരിച്ചു. ഗുണ്ടുമണി. അവൻ അവളുടെ നടത്തം നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജ്യൂസ് പിടിച്ചുകൊണ്ട് മഹാനേരെ അവൻ്റെ അടുത്തേക്ക് കയറി. കുളി കഴിഞ്ഞൊരു ടവൽ ചുറ്റിക്കൊണ്ട് ഹർഷ പുറത്തേക്കിറങ്ങി. എന്താ എൻ്റെ ഭാര്യ നാണിച്ച് തിരിഞ്ഞു നിൽക്കാത്ത? ഹർഷ അവളെ നോക്കി കയ്യിലുള്ള ജ്യൂസ് വാങ്ങി ചോദിച്ചു. അതൊക്കെ സിനിമയിൽ. എന്നെ നിങ്ങൾ വെറും ടവൽ പോലും ഉടുപ്പിക്കാതെ നോക്കിയിരുന്നിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് കൺട്രോൾ ഉണ്ടെങ്കിൽ എനിക്കുമുണ്ട് കൺട്രോൾ. ഇതൊന്നും കണ്ട് ഞാൻ വീഴില്ല, ദേഷ്യത്തിൽ മഹ പറഞ്ഞു. ഹർഷ അവളെ മൊത്തത്തിൽ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? മഹ ചോദിച്ചു. ഇപ്പോൾ ഒരിക്കൽ കൂടി അന്നത്തെ പോലെ നിന്നെ കാണാൻ തോന്നുന്നു, ഹർഷ പറഞ്ഞു. മഹ പേടിച്ച് ഉമിനീറിറക്കി. അയ്യോ മറന്നു, ശാലിനി അവൾക്ക് പപ്പടം വറുത്ത് കൊടുക്കാനുണ്ട്. പേടിച്ച് ഓടിപ്പോകുന്ന പെണ്ണിനെ അവൻ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. മാസ് ഡയലോഗായിരുന്നല്ലോ. ഞാനിങ്ങനെ അടുത്ത് നിർത്തി ദാ ഇതുപോലെ. അവൻ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. ഇങ്ങനെ ചുംബിച്ചാൽ നാണിച്ചു പോകുന്ന പെണ്ണാണ്. പക്ഷെ സമ്മതിക്കരുത് നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. എൻ്റെ കുറ്റം മാത്രം കണ്ടുപിടിച്ച് ഈഗോ വെച്ചിരിക്കണം, ഹർഷ പറഞ്ഞു. അതിന് ഞാൻ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, മഹാ നിലത്ത് നോക്കി പറഞ്ഞു. ഉള്ളിൽ നിന്ന് വരണം, അല്ലാതെ അഭിനയിക്കണ്ട, ഹർഷ പറഞ്ഞു. ഓ ശരി, മഹ പറഞ്ഞു. എൻ്റെ ഭാര്യയോടൊരു കാര്യം പറയാനുണ്ട്. നിനക്ക് നിന്റെ രാമച്ചനെ കാണണ്ടേ? നിന്റെ കുട്ടികളെ നമുക്ക് അവരെ പോയി കണ്ടിട്ട് വന്നാലോ? ഹർഷ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. താൻ ഒരുപാട് നാളായി മനസ്സിലാഗ്രഹിച്ച കാര്യമാണ് അവനിപ്പോൾ പറഞ്ഞത്. സത്യമാണോ? കണ്ണു നിറച്ചുകൊണ്ട് മഹ ചോദിച്ചു. ആണ്, നിന്നെ കൂട്ടി വീണ്ടും കേരളത്തിൽ പോകുന്നു നാളെ വൈകുന്നേരം, അവൻ പറഞ്ഞു. സന്തോഷത്തോടെ മഹ അവനെ പുണർന്നു, ഒരുപാട് മുറുക്കത്തിൽ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, മഹ പറഞ്ഞു. എന്ത്? അവൻ ചോദിച്ചു. എൻ്റെ കൂടെ അവിടെ വരുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് മാത്രമാകണം. അവിടെ നിങ്ങൾ ഏത് രാജകുടുംബത്തിൽ ജനിച്ചതായിട്ടും കാര്യമില്ല. എന്നെപ്പോലെ, ഞങ്ങളെപ്പോലെ, സാധാരണ മനുഷ്യനെ പോലെ എൻ്റെ കൂടെ അവിടെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? മഹ ചോദിച്ചു. കുറച്ചുനേരം ഹർഷ ആലോചിച്ചു നിന്നു. പറ്റില്ല അല്ലേ? മഹ ചോദിച്ചു. പറ്റും, നീ എങ്ങനെയാണോ അതുപോലെ. നിന്റെ കൂടെ ഞാൻ നിന്റെ വീട്ടിലുണ്ടാവും. പക്ഷേ നാളെ ഫ്ലൈറ്റിൽ പോകുന്നതിൽ കുഴപ്പമുണ്ടോ? നീ പറഞ്ഞ പോലെയാണെങ്കിൽ നമ്മൾ ലോക്കൽ ട്രെയിനിൽ പോകേണ്ടി വരും. 2 ദിവസം എടുക്കും, അവൻ കളിയാക്കി പറഞ്ഞു. അത് വേണ്ട, പക്ഷേ mister Harshvardhan business class ticket economic class ആക്കുവോ? ഒരു സാധാരണക്കാരൻ ലൈഫ് കൂടി ഒന്ന് പഠിക്കാൻ തയ്യാറായിക്കോ, മഹ പറഞ്ഞു. 4 days എൻ്റെ എല്ലാ മീറ്റിംഗ് അടക്കം മാറ്റി ഞാൻ നിനക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോകുന്നത്. നിന്റെ മിഡിൽ ക്ലാസ് ലൈഫ് എനിക്കും സെറ്റാവും മഹ.
നിനക്കതിൽ സംശയമുള്ളത് കൊണ്ടാണ് ഈ പരീക്ഷണം. I know it, but I really love you. നീ കൂടെ ഉണ്ടെങ്കിൽ ഏത് നരകത്തിൽ ഞാൻ വരും. ഉറച്ച വാക്കുകളായിരുന്നു അവൻ്റെ. നമുക്ക് നോക്കാം. അവൻ്റെ കവിളിൽ തലോടി പറഞ്ഞുകൊണ്ട് മഹ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഹോസ്പിറ്റൽ വരാന്തയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് ലഞ്ച് കഴിക്കാനുള്ള ഓട്ടത്തിലാണ് ശാലിനി പിന്നെ റിയയും. ഇന്നെന്താടി നിന്റെ സ്പെഷ്യൽ? റിയ ചോദിച്ചു. ഇന്ന് ചേച്ചി വൈകുന്നേരം കേരളത്തിൽ പോകുമെന്നാ പറഞ്ഞേ. പിന്നെ ഹർഷേട്ടന് കൂടി തിരിച്ചു വരാൻ 4 ദിവസമാകും. അതുകൊണ്ട് ഇന്ന് നല്ല പൊതിച്ചോറ് ഉണ്ടാക്കി തന്നു. ഞാൻ നാട്ടിൽ പോകുമ്പോൾ കുറേ സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ശാലിനി തൻ്റെ പൊതിച്ചോറ് തുറന്നു വച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ഭാഗ്യം, ഇവിടെ വന്ന് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇന്നും റോട്ടി ദാലായി മാറി, റിയ പറഞ്ഞു. അതിനെന്താ, എൻ്റെ റിയയ്ക്ക് ഞാനുണ്ടല്ലോ കേരള ഫുഡ് തരാൻ. അവൾക്ക് ഒരുരുള വായിൽ വെച്ച് കൊടുത്ത് ശാലിനി പറഞ്ഞു. ഡോക്ടേഴ്സ് മീറ്റിംഗ് കഴിഞ്ഞ് റോയ് ധ്രുവ് ഒരുമിച്ചാണ് ക്യാൻറ്റീനിൽ വന്നത്. ധ്രുവ് ഒട്ടും താല്പര്യമില്ലാതെ റോയ് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഷാലു അല്ലേ ഇത്? റോയ് അവനെ നോക്കി പറഞ്ഞു. നോക്കു റോയ്, അവളുടെ പേര് ശാലിനിയാണ്. ഇവിടെ നഴ്സുമാർക്ക് ഒഫീഷ്യൽ നെയിം വിളിക്കുന്നതാണ് അതിൻ്റെ മാനേഴ്സ്. ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. ഇപ്പോൾ അതിന് ഞാൻ ഡ്യൂട്ടിയിലല്ലല്ലോ, it's my break time. അപ്പോൾ എനിക്ക് അവളെ എന്തും വിളിക്കാം, ചിരിച്ചുകൊണ്ട് പറഞ്ഞു റോയ്. ധ്രുവ് പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അവനെ നോക്കി. അവൻ നേരെ അവരുടെ അടുത്ത് പോയിരുന്നു. ഒപ്പം അവനെയും വിളിച്ചു. ധ്രുവ് താല്പര്യമുണ്ടെങ്കിലും താല്പര്യമില്ലാത്ത പോലെ റിയയുടെ അടുത്തിരുന്നു. നിങ്ങൾ ഒറ്റ കഴിക്കാണോ? ഞാനിന്ന് ലഞ്ച് കൊണ്ടുവന്നിട്ടില്ല, ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാമെന്ന് കരുതിയിരിക്കുന്നേ. എൻ്റെ മാമി ഇവിടെ ക്യാൻസർ വാർഡിലുണ്ട്, അപ്പോൾ ഫുഡ് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ തൻ്റെ ഫുഡിൻ്റെ മണം കണ്ടപ്പോൾ എന്തോ ഒരു കൊതി, റോയ് പറഞ്ഞു. ശാലിനി അവനെ നോക്കി പുഞ്ചിരിച്ചു. മമ്മിയുടെ കാര്യം റിയ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പിന്നെ ചോർ ഞാൻ കൈയിട്ട് കുഴച്ചു പോയി, ശാലിനി അവനെ നോക്കി പറഞ്ഞു. പിന്നെ നീ കുഴച്ച് തിന്നാനല്ലേ റോയ് നിൽക്കുന്നത്, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. അത് സാരമില്ല, നീ റിയയ്ക്ക് വാരി കൊടുക്കുന്ന പോലെ എനിക്കും ഉരുളയാക്കി താ. പിന്നെ ഡോക്ടർ ധ്രുവ്, താൻ കേരള സ്റ്റൈൽ ഫുഡ് കഴിക്കുമോ? റോയ് ചോദിച്ചു. Not interested, എനിക്കിഷ്ടം നോർത്ത് ഇന്ത്യൻ കുസൈനാണ്. പിന്നെ ഇറ്റാലിയൻ. കേരള സ്റ്റൈൽ ഫുഡ് ഇടയ്ക്ക് കഴിക്കും, but it's full of coconut oil and crap. Health നോക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റും, ശാലിനിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഓ പിന്നെ കുറേ പച്ചക്കറി മുറിച്ചിട്ട് അതിൽ കുരുമുളകിട്ട് വെറുതെ തിന്ന് നടക്കുന്ന നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയില്ല. അതിനാദ്യം ഒന്ന് ട്രൈ ചെയ്യണം, ശാലിനി പറഞ്ഞു. I know you all are Mallus. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടമുണ്ടാവും, ജസ്റ്റ് ഫോളോ it. എന്നെ നിർബന്ധിക്കണ്ട. My father is Rajasthani and mom is Tamil and we follow Rajasthani culture. We are royals by blood, അവൻ വളരെ പെരുമയോടെ പറഞ്ഞു. ഒരു റോയൽ ബംഗാളി, അത് മതി, ശാലിനി പതുക്കെ പറഞ്ഞു. അത് വ്യക്തമായി എല്ലാവരും കേട്ടു. റോയ് പൊട്ടിച്ചിരിച്ചു. ധ്രുവ് ദേഷ്യത്തിൽ അവളെ നോക്കി. ലുക്ക് മിസ് ശാലിനി, ഹിന്ദി സംസാരിക്കുന്നവർ ആരും ബംഗാളികളല്ല, അത് വേറെ കൾച്ചറാണ്, അവൻ പറഞ്ഞു. ഞങ്ങളുടെ അവിടെ ഏത് ഹിന്ദിക്കാരനെ കണ്ടാലും ബംഗാളി എന്നാ പറയൂ. നിങ്ങളും ഏതാണ്ട് അതുപോലെ തന്നെയാ. മീശയുമില്ല താടിയുമില്ല, കുറച്ച് തൊലിവെളുപ്പുണ്ട്, അത്ര തന്നെ, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. നിനക്ക് പിന്നെ എന്താടി വേണ്ടേ? ധ്രുവ് ദേഷ്യത്തിൽ അവളുടെ നേരെ കസേര വലിച്ചിരുന്നു.
ഹേയ്, നിങ്ങളെ ഇത് വഴക്കാക്കുവോ? റോയ് ചോദിച്ചു. എനിക്ക് എൻ്റെ നാട്ടിലെ ആണുങ്ങളെ ഇഷ്ടം. ദേ ഇതുപോലെ റോയ് ഡോക്ടറെ കണ്ടുപഠിക്കുക. താടിയും മീശയുമുണ്ട്, ഓവർ തൊലിവെളുപ്പുമില്ല, നല്ല ഗ്ലാമറുമുണ്ട്, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. റോയ് അത് പ്രതീക്ഷിക്കാത്ത കൊണ്ട് അവളെ അപ്പോൾ ഒന്ന് നോക്കി. നല്ല ഇരുനിറമുള്ള സുന്ദരിയായി തടിച്ച പെണ്ണ്. അവന് ശരിക്കും അവളെ ഇമച്ചിമാതെ നോക്കി നിന്നു.